Praise Lord. ദൈവത്തിരുനാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും യേശുക്രിസ്തുവിന്റെ ധന്യ തിരുനാമത്തിൽ എൻ്റെ ഹൃദയം നിറഞ്ഞ സ്നേഹവന്ദനം. ഒരു ചെറിയ ചിന്തയുമായിട്ട് തിരുവചനത്തിൽ നമുക്ക് സംസാരിക്കാം. ദൈവത്തിന് സ്തോത്രം. അപ്പോസ്തല പ്രവൃത്തി ഒന്നാം അധ്യായത്തിൻ്റെ അഞ്ചാമത്തെ വാക്യത്തിൽ ഇങ്ങനെ പറയുന്നു, നിങ്ങൾ വാഗ്ദത്തത്തിനായിട്ട് കാത്തിരിക്കണം. വേദവചനം പഠിക്കുമ്പോൾ പഴയ നിയമത്തിലാണെങ്കിലും പുതിയ നിയമത്തിലാണെങ്കിലും ദൈവം അനേക ഭക്തന്മാർക്ക് വാഗ്ദത്തം കൊടുത്തിട്ടുണ്ട്. എന്നാൽ എന്താണ് വാഗ്ദത്തം? ദൈവം തരുന്ന ഉറപ്പ്. നടക്കുവാൻ പോകുന്ന കാര്യത്തിന് പരിശുദ്ധാത്മാവ് കാലാകാലങ്ങളിലായിട്ട് ദൈവത്തിലൂടെയും ദൈവത്തിൻ്റെ വചനത്തിലൂടെയും ദൈവദാസന്മാരുടെയൊക്കെ വാഗ്ദത്തം പറയാറുണ്ട്. എന്നാൽ വാഗ്ദത്തം പ്രാപിച്ചവൻ വാഗ്ദത്തം മുറുകെ പിടിച്ചിരിക്കണം. ആ വാഗ്ദത്തം തന്ന ദൈവത്തെ വിശ്വസിപ്പാനിടയായിത്തീരണം. ദൈവം തന്ന വാഗ്ദത്തം പൂർത്തീകരിപ്പാൻ എന്ത് ചെയ്യണം? പഴയ നിയമത്തിലും പുതിയ നിയമത്തിലും ദൈവത്തിൻ്റെ ഭക്തന്മാർ അല്ലെങ്കിൽ ദാസിദാസന്മാർ അതിനുവേണ്ടി വില കൊടുത്തു. വില കൊടുക്കുമ്പോൾ അതിൻ്റെ മറുവിലയായി ചില ഉത്തരങ്ങൾ വരാറുണ്ട്. അതുകൊണ്ട് വാഗ്ദത്തമുള്ളവൻ വില കൊടുക്കുവാൻ തയ്യാറാകണം. വേദപുസ്തകം പഠിക്കുമ്പോൾ ജീവിതം വില കൊടുത്തവരുണ്ട്, സാമ്പത്തികം വില കൊടുത്തവരുണ്ട്, നന്മകൾ വില കൊടുത്തവരുണ്ട്, പലവിധമാകുന്ന കാര്യാദികളും വില കൊടുത്ത് വാഗ്ദത്തം പ്രാപിച്ചവരുണ്ട്. അബ്രഹാമിനെ കുറിച്ച് പറയുമ്പോൾ കൽദയുടെ ഊരിൽ നിന്ന് അബ്രഹാമിനെ ദൈവം വിളിച്ച് വേർതിരിച്ചു. ദൈവം അബ്രഹാമോട് സംസാരിച്ചു, ഞാൻ നിന്നെ വലിയൊരു ജാതിയാക്കും. എന്നാൽ മക്കളില്ലാത്ത, തലമുറയില്ലാത്ത അബ്രഹാമിനെ നോക്കി ദൈവം പറഞ്ഞു, നിന്റെ സന്തതി അനുഗ്രഹിക്കപ്പെടുമെന്ന്. അനേക കാലങ്ങൾ വാഗ്ദത്തം പ്രാപിപ്പാൻ വേണ്ടി അവർ കാത്തിരുന്നു. ഇടയ്ക്കൊക്കെ അബ്രഹാം ദൈവത്തോട് പറയാറുണ്ട്, വാഗ്ദത്തം ഓർപ്പിക്കാറുണ്ട്. ഇന്ന് ഈ പകലിൽ എന്നെ കേൾക്കുന്ന പ്രിയ സഹോദര സഹോദരി, ചില വാഗ്ദത്തങ്ങൾ നീ ദൈവത്തോട് സൂചിപ്പിക്കാറുണ്ട്. അനേക നാളുകൾക്ക് മുൻപ് ദൈവം തൻ്റെ പ്രവാചകന്മാരോട് സംസാരിച്ച വാഗ്ദത്തങ്ങൾ എന്താണ് കർത്താവെ ഇതുവരെ പൂർത്തീകരിക്കാത്തത്? ഇന്ന് ഈ സമയം പറയട്ടെ, ശുശ്രൂഷ പ്രകാരം വാഗ്ദത്തമുണ്ടായിട്ടുണ്ട്, മക്കളെക്കുറിച്ച് വാഗ്ദത്തമുണ്ടായിട്ടുണ്ട്, ഒരു നല്ല ഭവനം നൽകി തരാമെന്ന് വാഗ്ദത്തമുണ്ടായിട്ടുണ്ട്, ഒരു നല്ല ജോലി നൽകി തരാമെന്ന് വാഗ്ദത്തമുണ്ടായിട്ടുണ്ട്. എന്നാൽ ആ വാഗ്ദത്തം കേട്ട് അടങ്ങിയിരിക്കുവാനല്ല, ആ വാഗ്ദത്ത പ്രകാരം വില കൊടുക്കുവാൻ തയ്യാറാകട്ടെ.
ദാവീദിനോട് ദൈവം വാഗ്ദത്തം കൊടുത്തു, നിന്റെ മകൻ നിന്റെ ശേഷം രാജാവാകുമെന്നൊരു വാഗ്ദത്തം കൊടുത്തു. എന്നാൽ ശലോമോന് ജ്ഞാനമില്ല, അറിവില്ല, കഴിവില്ല, മിടുക്കില്ല. പക്ഷേ ഇസ്രായേലിന്റെ രാജാവായിട്ട് ശലോമോനെ ദൈവം വേർതിരിക്കുമ്പോൾ ശലോമോൻ പറയുന്നു, എൻ്റെ അപ്പനായ ദാവീദിനോട് നീ വാഗ്ദാനം ചെയ്തു, നിന്റെ ശേഷം നിന്റെ മകൻ രാജാവാകുമെന്ന്. എന്നാൽ ആ വാഗ്ദത്ത പ്രകാരം തനിക്ക് മുൻപോട്ട് പോകാൻ കഴിയുന്നില്ല. അവിടെ ആ വാഗ്ദത്ത പ്രകാരം ശലോമോൻ ദൈവത്തിന്റെ സന്നിധിയിൽ ചെല്ലുന്നു. അവിടെ ആയിരം ഹോമയാഗം ദൈവസന്നിധിയിൽ അർപ്പിക്കുകയാണ് ശലോമോൻ. എന്താണ് ആയിരം ഹോമയാഗം? ഒരു വയസ്സ് പ്രായമുള്ള ആട്ടിൻകുട്ടിയെ, ആണ് ആട്ടിൻകുട്ടിയെ യാഗമർപ്പിക്കണം. ആയിരം ഹോമയാഗത്തിന് ആയിരം ആട്ടിൻകുട്ടിയെ വേണം. ഒരു വയസ്സ് പ്രായമുള്ള, ഊനമുണ്ടാകരുത്. തൻ്റെ ഉള്ളിൽ വാഗ്ദത്തമുണ്ട് ദൈവം കൊടുത്ത, പക്ഷേ ഭൂമിയിലെ പൊടി പോലെ അസംഖ്യമാകുന്ന ജനത്തെ നയിക്കുവാനുള്ള പ്രാപ്തിയില്ല, ജ്ഞാനമില്ല എന്ന് ശലോമോൻ പറയുന്നു. എന്നാൽ അവിടെ താൻ ദൈവസന്നിധിയിൽ ഒരു വില കൊടുക്കുവാൻ തയ്യാറായി. ആയിരം ആട്ടിൻകുട്ടിയെ, ഊനമില്ലാത്ത ആട്ടിൻകുട്ടിയെ യാഗമർപ്പിക്കുവാൻ ശലോമോൻ തയ്യാറായി. പ്രിയ സുഹൃത്തെ, ഒന്നോർത്ത് നോക്ക്, ആയിരം ആട്ടിൻകുട്ടിക്ക് എത്ര രൂപയാകും ഇന്നത്തെ കാലത്ത്? എന്നാൽ അന്നത്തെ കാലത്ത് ആ യാഗമർപ്പിക്കുമ്പോൾ ഊനമുണ്ടാകരുത്, കൽപ്പന പ്രകാരം യാഗമർപ്പിക്കണം. അബ്രഹാം യാഗമർപ്പിച്ചപ്പോൾ ചെറിയൊരു കുറുംപ്രാവിനെ പിളർക്കാതെ വിട്ടുപോയി. പക്ഷെ വലിയ അന്ധതമസ്സും കൂരിരുട്ടുമുണ്ടായി. അപ്പോൾ അത്രയും ശ്രദ്ധയോടെ യാഗമർപ്പിക്കണം. അതുകൊണ്ട് ശലോമോൻ അവിടെ ആയിരം ഹോമയാഗം അർപ്പിക്കാൻ വേണ്ടി അവിടെ ജോലിക്കാരെ ആക്കുന്നു. ഒത്തിരി വില കൊടുത്തു, ഒത്തിരി സാമ്പത്തികപരമായിട്ട് ഒത്തിരി റിസ്ക് എടുത്തു. പക്ഷേ താൻ വില കൊടുത്തപ്പോൾ അന്ന് രാത്രി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് യഹോവയാകുന്ന ദൈവം ശലോമോന്റെ റൂമിൽ പ്രത്യക്ഷപ്പെട്ടു, അഥവാ ശലോമോന്റെ ആ ആ കൊട്ടാരത്തിൽ പ്രത്യക്ഷപ്പെട്ടു. ഇങ്ങനെ ചോദിച്ചു, ഞാൻ നിനക്ക് എന്ത് ചെയ്തു തരണം? പ്രിയ ശ്രോതാവേ, വാഗ്ദത്തം നമുക്കുണ്ട്, പക്ഷെ വില കൊടുക്കുവാൻ തയ്യാറാകണം. വില കൊടുക്കുവാൻ തയ്യാറാണെങ്കിൽ ഉത്തരം ദൈവം തരും. യോസേഫ് വില കൊടുത്തു, ഹന്ന വില കൊടുത്തു, ദൈവത്തിന്റെ ദാസിദാസന്മാർ വില കൊടുത്തു. പഴയ നിയമത്തിലും വില കൊടുത്തിട്ടുണ്ട്, പുതിയ നിയമത്തിലും വില കൊടുത്തിട്ടുണ്ട്. പൗലോസ് വില കൊടുത്തു, അതുകൊണ്ട് ശ്രേഷ്ഠമായ ശുശ്രൂഷ തനിക്ക് ലഭിച്ചു. പത്രോസ് വില കൊടുത്തു, ശ്രേഷ്ഠമായ ശുശ്രൂഷ ലഭിച്ചു. അതുപോലെ തന്നെ ദാനിയേൽ വില കൊടുത്തു, ശ്രേഷ്ഠമായ ശുശ്രൂഷ തനിക്ക് ലഭിച്ചു. ഇന്ന് ഈ പകലിൽ ദൈവം കേൾപ്പിച്ച വാഗ്ദത്തം പ്രാപിക്കണമെങ്കിൽ തീർച്ചയായിട്ടും വില കൊടുത്തേ പറ്റുകയുള്ളൂ. മുഴങ്കാലുകൾ മടക്കി വില കൊടുത്തേ പറ്റുകയുള്ളൂ. വചനത്തിൽ ഒത്തിരി കാണാൻ കഴിയും വില കൊടുത്തത്. അതുകൊണ്ട് അറിയാമല്ലോ, ഒരു ശൂന്യങ്കാരി ധനികയാണ്, അവൾ വില കൊടുത്തു. അതുകൊണ്ട് അടുത്ത ആണ്ടിൽ അവൾക്ക് ഒരു തലമുറയുണ്ടായി. ഇന്ന് ഈ പകൽക്കാലം എന്നെ കേൾക്കുന്ന പ്രിയ മിത്രമേ, സഹോദര സഹോദരി, ദൈവദാസനെ, എന്ത് വാഗ്ദത്തമാണെങ്കിലും വില കൊടുക്കട്ടെ. പ്രാർത്ഥിക്കാം. പരിശുദ്ധനായ ദൈവമേ, സ്വർഗീയ നല്ല പിതാവേ, ആമേൻ. ഇന്ന് പകൽക്കാലം ആമേൻ ആരൊക്കെ ഈ വാക്കുകൾ കേൾക്കുന്നുണ്ടോ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. വില കൊടുത്ത് വർഷങ്ങളായിരിക്കുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. വാഗ്ദത്തം കേട്ടിട്ടും അത് പൂർത്തീകരിപ്പാൻ കഴിയാതിരിക്കുന്ന ചില ഹൃദയത്തിലേക്ക് ഈ ദൂത് തുളച്ചു ചെല്ലട്ടെ. പരിശുദ്ധാത്മാവേ, ഈ സെക്കൻഡിൽ അവർ വാഗ്ദത്തം പ്രാപിക്കുവാൻ തക്കവണ്ണം, ഈ ദിവസങ്ങളിൽ അവർ വാഗ്ദത്തം പ്രാപിപ്പാൻ തക്കവണ്ണം ദൈവം അവരെ ശക്തീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ കരത്തിലേക്ക് ഏൽപ്പിക്കുമ്പോൾ സകല മഹത്വവും കർത്താവ് എടുക്കും. പ്രാർത്ഥന കേൾക്കും. യേശുവിൻ നാമത്തിൽ തന്നെ പിതാവേ, ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ.